നിങ്ങൾ ഈ അവസാന പേജിൽ കാണിച്ച ഈ ഷെഡ്യൂൾ തന്നെയാണ് ഇപ്പം സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ യോഗം കഴിഞ്ഞിട്ടാണ് ഞങ്ങളിൽ പലരും ഇവിടെ വരുന്നത്. അവരും ഇതേ ഘട്ടത്തിലാണ്. അവസാന വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം ഒഴിച്ചുള്ള ഈ ഘട്ടത്തിലാണ് അത് തികച്ചും വരുന്നത്. ഫെബ്രുവരിയിലാണ് അവസാന വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം. നോട്ടീസിൻ്റെ ഘട്ടം, ഹിയറിങ്, പരിശോധന ഡിസംബർ ഒമ്പത് മുതൽ ആരംഭിക്കുകയാണ്. ഡിസംബർ ഇരുപതിനകം പുതിയ തദ്ദേശ സ്ഥാപനങ്ങൾ അധികാരത്തിൽ വരണം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ദിവസം ബി എൽ ഒമാർ ജോലി ചെയ്യുന്നത് അവിടുത്തെ ജോലി നിർത്തിവെച്ചിട്ട് വേണം. ഈ സമയക്രമമെങ്കിലും മാറ്റാമായിരുന്നു. കഴിഞ്ഞ യോഗം ബഹുമാനപ്പെട്ട ചീഫ് എലക്ഷൻ ഓഫീസർ താങ്കളോട് രാഷ്ട്രീയ പാർട്ടികളിൽ എല്ലാം തന്നെ ഒരു പാർട്ടി ഒഴിച്ച് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനോട് ഇതൊന്ന് മാറ്റിവെക്കണം, എന്തെങ്കിലും പറയണം എന്ന് പറഞ്ഞു. അതിനൊരു വിലയും കൽപ്പിച്ചില്ല എന്നുള്ളത് എൻ്റെ കയ്യിലുള്ളത് കേരള നിയമസഭ പാസാക്കിയ പ്രമേയമാണ്. കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി സഭ, ഇപ്പം ബഹുമാനപ്പെട്ട സണ്ണി ജോസഫും മറ്റ് ചില എം എൽ എമാർ കൂടിയുണ്ട്, അവരെല്ലാം കൂടി പാസാക്കിയ ഒരു പ്രമേയത്തെ തെല്ലും വില കൽപ്പിച്ചില്ല എന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിപ്പോയി. ജനാധിപത്യം സൗന്ദര്യമാകുന്നത് എങ്ങനെയാണ്? വോട്ടവകാശം നിയമപ്രകാരമായി ഉള്ള എല്ലാവരെയും പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അറുപത്തഞ്ച് ലക്ഷമാണ് സുപ്രീം കോടതിയുടെ ഇൻ്ററിം ഓർഡർ വരുന്നതിന് മുമ്പ് ബീഹാറിൽ നിന്ന് പട്ടികയിൽ നിന്ന് പുറത്താക്കിയത്. എന്നാൽ ആധാർ കൂടി പരിഗണിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം അറുപത്തൊമ്പത് ലക്ഷത്തെയാണ് പുറത്താക്കിയത്. പുതിയ കുറച്ചാൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്താൻ കഴിഞ്ഞിന്, അത് കാണാതിരിക്കുന്നില്ല, അഞ്ചോ ആറോ ലക്ഷം എന്ന് പറഞ്ഞാൽ ബീഹാറിൽ നടപ്പാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ S I R നടപ്പാക്കുന്നതിനോട് ഞങ്ങൾക്ക് ഒട്ടും യോജിപ്പില്ല. അടിസ്ഥാനപരമായ പ്രശ്നമാണത്. എന്ന് പറഞ്ഞാൽ നിലവിലുള്ള വോട്ടർമാരുടെ വോട്ടവകാശം നിഷേധിക്കാനാണ് ഈ നീക്കമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. സംശയിക്കുന്നതിന് ബീഹാർ അനുഭവമാണ്, സാക്ഷ്യപത്രമാണ്. മറ്റൊരു ഗൗരവമായ പ്രശ്നമെന്താ?
പൗരത്വ ഭേദഗതി നിയമം വളഞ്ഞ വഴിയിൽ നടപ്പാക്കാനുള്ള നീക്കമാണെന്നുള്ള സംശയവും രാജ്യത്താകെ ഉയർന്നു വന്നിട്ടുണ്ട്. അതിന് ഇലക്ഷൻ കമ്മീഷനും ചീഫ് ഇലക്ടറൽ ഓഫീസറും കൂട്ടുനിൽക്കാൻ പാടില്ല. അതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. ആ രാഷ്ട്രീയ പ്രശ്നത്തെ നീതിപൂർവവും ന്യായമായും നിയമപരമായി നടത്തേണ്ട ഇലക്ഷൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. മറ്റൊന്ന്, നിങ്ങളിപ്പോൾ ഇവിടെ വിവരിച്ചതിൽ നിന്ന്, കഴിഞ്ഞ യോഗത്തിൽ പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നില്ല, വിവരിച്ചതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് നമ്മുടെ ഇലക്ടറൽ രജിസ്റ്റർ പ്രകാരം രണ്ട് പോയിൻറ്റ് ഏഴ് എട്ട് കോടി വോട്ടർമാരുണ്ട്. ആയിരത്തി ഇരുന്നൂറായി പോളിംഗ് സ്റ്റേഷൻ ക്രമീകരിക്കുമ്പോൾ മൊത്തം പോളിംഗ് സ്റ്റേഷൻ വേണ്ടി വരുന്നത് നമുക്ക് ഇരുപത്തി മൂവായിരത്തി നൂറ്റി അറുപത്തിയാറ് പ്ലസ് ഓർ മൈനസ്. നമ്മുടെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ അന്തിമ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തഞ്ചിന് പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൽ രണ്ട് പോയിൻറ്റ് എട്ട് നാല് കോടി വോട്ടർമാരുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പട്ടികയിൽ ഇനിയും ചേരാൻ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരുണ്ടാവും. അത് പ്രകാരമാണെങ്കിൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് പോളിംഗ് സ്റ്റേഷൻ വേണം, പ്ലസ് ഓർ മൈനസ്. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറോ ഇരുപത്തി മൂവായിരത്തിലധികമോ വരുന്ന ബി എൽ ഒമാരെയാണ് വിന്യസിക്കേണ്ടത് ഈ ഘട്ടത്തിൽ. അത് കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിക്കും, അതിനെ നടപടിക്രമങ്ങളെ ബാധിക്കും. താങ്കൾ പറഞ്ഞതുപോലെ ബി എൽ ഒമാർക്ക് പ്രധാനമായ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയാണെങ്കിൽ ഈ സമയത്താണ് നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ആ തെരഞ്ഞെടുപ്പിൻ്റെ ജോലി നിർവഹിക്കുന്ന ഘട്ടത്തിൽ ഒരു ദിവസം അമ്പത് വീട് കയറണം എന്ന് താങ്കളുടെ നോട്ടീസിൽ പറഞ്ഞാൽ അർദ്ധരാത്രി വീട് കയറാനാ? എങ്ങനെയാണത് നടപ്പാക്കുക? മനുഷ്യരല്ലേ? എന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത്തി മൂവായിരം ആളുകൾ ബി എൽ ഒമാരായി ഇപ്പോൾ ഉണ്ട്. ആ ബി എൽ ഒമാരെ തന്നെ ഈ ചുമതല ഏൽപ്പിച്ചാൽ ഇതിന് പകരം പുതിയ ആളുകളെ താൽക്കാലികമായി നിയമിക്കുമോ? അപ്പം തികച്ചും അപ്രായോഗികമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് നാം S I R ഇവിടെ നടപ്പാക്കുന്നത്. അതിൻ്റെ നടത്തിപ്പിനോട് തന്നെ യോജിപ്പില്ല. മറ്റൊന്ന്, അങ്ങ് വിശദീകരിക്കുമ്പോൾ പറഞ്ഞു അറുപത്തെട്ട് ശതമാനം വോട്ടർമാരും, ഒരു ശരാശരി കണക്കാണ്, രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഉണ്ട്. മരണപ്പെട്ടവരുടെ കണക്കെടുത്തിട്ടുണ്ടാവില്ല. മറ്റൊരു ഗൗരവമായ വിഷയം, എൻ്റെ പിതാവ് മരണപ്പെട്ടതാ.
അപ്പം ഞാൻ ആ വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി രണ്ടിന് ശേഷമാണ് വന്നതെങ്കിൽ ഞാൻ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒക്കെ സർട്ടിഫിക്കറ്റുമായിട്ട് വരണ്ടേ? അപ്പോൾ ഇത് നിലവിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആളുകളുടെയും കാര്യത്തിൽ ഫോറം പൂരിപ്പിച്ചു കൊടുത്താൽ മാത്രം പോരാ. ആദ്യ ഭാഗത്ത് നിലവിൽ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആളുകൾ ഫോറം പൂരിപ്പിച്ചു കൊടുത്താൽ മാത്രം മതിയെന്നാണ്, രേഖ വേണ്ടെന്നാണ്. പക്ഷെ പിന്നീട് നിങ്ങളുടെ നോട്ടിൽ കാണുന്നത് മാതാപിതാക്കളുടെ അവർ വോട്ടർ പട്ടികയിൽ ഉണ്ടെന്ന് തെളിയിക്കുന്ന രേഖ വേണമെന്നാണ്. അപ്പോൾ അത് സംശയകരമാണ് ഈ നടത്തിപ്പാകെ. മറ്റൊന്ന്, ഇവിടെ വിശദീകരിച്ച വേറൊരു കാര്യത്തിൽ പന്ത്രണ്ട് രേഖ പന്ത്രണ്ട് രേഖ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ അവസാനത്തെ ഒരു പേജിൽ കാണുന്നത് പതിമൂന്ന് രേഖ പറയുന്നുണ്ട്. അവസാന ഭാഗത്ത് പതിമൂന്ന് രേഖ എന്ന് പറഞ്ഞാൽ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് യോഗ്യതാ നിർണയ തീയതിയായ ബീഹാറിൻ്റെ ഒരു കാര്യം കൂടി ഇവിടെ പറയുന്നതുകൊണ്ടാണ് സംശയം, അത് പിന്നീട് വ്യക്തമല്ല, അക്ഷരത്തിൻ്റെ ഇത് പ്രിൻ്റ് എടുക്കുമ്പോഴുള്ള തകരാറായിരിക്കും. വോട്ടർ പട്ടികയുടെ പ്രസക്ത ഭാഗം. അപ്പോൾ ഇത് ഡിക്ലറേഷൻ ഫോമിനോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകളെന്ന് പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുന്ന കൂട്ടത്തിൽ പതിമൂന്നാമതായിട്ടൊന്ന് എന്തെന്നാണ്, അത് വ്യക്തമല്ല. പന്ത്രണ്ട് ആധാർ കാർഡ് കഴിഞ്ഞ യോഗത്തിൽ അങ്ങ് വിശദീകരിച്ചതാണ്. സുപ്രീം കോടതി വിധിയെ തുടർന്ന് പന്ത്രണ്ടാമതായിട്ട് ആധാർ കാർഡ് കൂടി ഉൾപ്പെടുത്തുന്നു എന്നുള്ളത്. അപ്പോൾ തീർച്ചയായും ഡിക്ലറേഷൻ ഫോറം ഫോമിനോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകൾ എന്നത് കഴിഞ്ഞ തവണ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതിലേതെങ്കിലും ഒന്ന് മതിയെന്ന്. അത് സംബന്ധിച്ചിപ്പോൾ എങ്ങനെയാണ്? മറ്റൊന്ന്, നാല് രേഖകൾ നമ്മളെടുത്തെല്ലാം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. സാധാരണഗതിയിൽ വീടുകളിലുണ്ടാവും. അതിലൊരു പ്രധാനപ്പെട്ട രേഖയാണ് റേഷൻ കാർഡ്. റേഷൻ കാർഡ് ഇതിൽ കാണുന്നേയില്ല. കഴിഞ്ഞ തവണ ആവശ്യപ്പെട്ടതാണ്. എല്ലാ വീടുകളിലും ഉണ്ടാവുന്ന ഒന്നാണ് റേഷൻ കാർഡ്. പിന്നെ ആധാർ കാർഡിനെ കുറിച്ച് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഒരു അവ്യക്തത ഉണ്ടാക്കുന്നുണ്ട്. ആധാർ കാർഡ് തിരിച്ചറിയാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ. വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്താൻ വേണ്ടിയുള്ള അപേക്ഷയോടൊപ്പം ആധാർ കാർഡ് സമർപ്പിച്ചാൽ ആ ആധാർ കാർഡ് പരിഗണിക്കണ്ടേ? ആ ആധാർ കാർഡിൽ തന്നെ ഏഴ് രേഖകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അങ്ങ് അങ്ങ് എന്ന് പറയുമ്പോൾ ഇലക്ഷൻ സംവിധാനത്തെ അല്ലാതെ ചീഫ് ഇലക്ടറൽ ഓഫീസറായ അങ്ങയെ വ്യക്തിപരമായിട്ടല്ല. എലക്ഷൻ കമ്മീഷൻ ഈ S I R കൊണ്ടുവന്നത് സതുദ്ദേശപരമല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ എട്ട് തവണ S I R അത് നടപ്പാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ അമ്പത്തിമൂന്ന് വർഷത്തിനിടയിൽ പൗരത്വ നിയമ ഭേദഗതിയേ ഉണ്ടായിട്ടില്ലാന്നേ. ഒറ്റഘട്ടത്തിലുണ്ടായി, ഇങ്ങനെയുള്ള ഭേദഗതിയല്ല. ഈ അമ്പത്തിമൂന്ന് വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി പുതിയൊരു സാഹചര്യം ഉണ്ടായത് അതാണ്. എന്തുകൊണ്ട് ആസാമിൽ നടപ്പാക്കുന്നില്ല? അതിന് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് ആധാറിലെ പൗരത്വം തെളിയിക്കുന്ന സംഗതികൾ വേറെ തന്നെ നടക്കുന്നുണ്ട് എന്നാണ്. അത് ഞങ്ങളുടെ സംശയത്തെ ബലപ്പെടുത്തിയിരിക്കുകയാണ്. വളഞ്ഞ വഴിയിലൂടെ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കാനുള്ള നീക്കമാണ് എന്നത് ആസാമിനെ ഒഴിവാക്കിയതിൽ നിന്ന് വ്യക്തമാണ്. കാരണം ആസാമിൽ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുന്നുണ്ട്. ഇപ്പം ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളെ S I ആറിൽ നിന്ന് ഒഴിവാക്കിയത് എന്ത് കാരണത്താലാണോ അതിനേക്കാൾ ഗൗരവമായ കാരണമാണ് കേരളത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങ് എല്ലാവരും ഇതിനോട് യോജിക്കൂലായിരിക്കും. സുരേഷ് എൻ്റെ അടുത്ത് സുഹൃത്തുണ്ട്, സുരേഷ് ഒഴികെ ബാക്കിയുള്ള വോട്ടറെല്ലാം കഴിഞ്ഞ യോഗത്തിൽ കഴിഞ്ഞ യോഗത്തിൽ ഗോപാലകൃഷ്ണനാണ് വന്നത്, സുരേഷല്ല. സുരേഷിൻ്റെ പാർട്ടിയുടെ സ്റ്റാൻഡ് നേരത്തെ വ്യക്തമായതാണ്. മറ്റുള്ളവരിലെ യോജിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെയെങ്കിലും മാറ്റണമെന്ന് കേരള നിയമസഭ ആവശ്യപ്പെട്ടതും ഇവിടെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ആവശ്യപ്പെടുന്നതുമായിട്ടുള്ളൊരു കാര്യം അങ്ങ് ഗൗരവത്തിൽ കണക്കിലെടുത്ത് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ആ കാര്യം ടേക്കപ്പ് ചെയ്യണം. മിനിറ്റ്സിൽ രേഖപ്പെടുത്തി അയച്ചാൽ മാത്രം പോരാ, മിനിറ്റ്സിൽ കഴിഞ്ഞത് പടി രേഖപ്പെടുത്തി. ഞാനീ പറയുന്നത് പ്രായോഗികമായ പ്രശ്നമാണ്. S I ആറോടിന് വിയോജിപ്പുള്ള ഒരാളാണെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ S I R നിമിത്തമായി കൂടാ. ഇതാണ് പറയാനുള്ളത്.